നമസ്കാരം, Jyothisha Kairaliയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് തുലാക്കൂറിൻ്റെ ഈ വർഷത്തെ പൊതുവിലുള്ള, ഈ വർഷമെന്നല്ല, കാരണം ഇപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ നിയറസ്റ്റായിട്ട് വ്യാഴം മാറി, രാഹുകേതുക്കൾ മാറി, ശനി മാറി. ഈ മൂ നാല് ഗ്രഹങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ മാറുന്നൊരു അവസരം വളരെ അപൂർവമായിട്ട് ഈ വർഷം സംഭവിച്ചു. അപ്പോൾ ഇനി ഒരു ഒന്നൊന്നര വർഷം ഏകദേശം നമുക്ക്, അതായത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനിയും അതുപോലെ തന്നെ രാഹുകേതുക്കളുമാണ്. അതുപോലെ വ്യാഴം ഒരു വർഷവും. അപ്പോൾ ഈ നമ്മൾ ഇനി വരുന്ന ഒരു ഒന്നൊന്നര വർഷം നമ്മളെ എത്രത്തോളം ഈ ഗ്രഹങ്ങൾ സ്വാധീനിക്കും, ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തുലാക്കൂറെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നിലവിൽ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് അറിയാം. കാരണം ചിത്തിരയുടെ മൂന്ന് നാലും പാദം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇപ്പോൾ തുലാക്കൂറുകാർക്ക് പൊതുവിൽ സമയം വളരെ നല്ല സമയമാണ്. അതിൻ്റെ കാരണം നമുക്ക് ഏറ്റവും അധികം അനുഗ്രഹശാലിയായിട്ട് വരുന്ന വ്യാഴം, നമ്മുടെ ധനകാരകനും സന്താനത്തിനെ കൊണ്ട് ഗുണമുണ്ടാക്കുന്ന, സന്താനത്തിന് ഐശ്വര്യം ഉണ്ടാക്കുന്ന സന്താനകാരകനും, അതുപോലെ തന്നെ നമ്മളെ ദൈവാധീനം വർദ്ധിപ്പിക്കുക, നമ്മുടെ ഈശ്വരാനുഗ്രഹം വരിക, ഭാഗ്യങ്ങൾ തരികയൊക്കെ ചെയ്യുന്ന വ്യാഴം, ആ വ്യാഴം ഒൻപതിൽ, അതായത് ഭാഗ്യസ്ഥാനത്ത് തന്നെ വരുന്ന ഒരു വർഷമാണ് ഈ വർഷം. അപ്പോൾ ഈ വർഷം നമുക്ക് ധനപരമായിട്ട് പല കാര്യങ്ങളും ഗുണം വരികയും ഈശ്വരാനുഗ്രഹം വരികയൊക്കെ ചെയ്യണം. രണ്ടാമത്തേത് ശനി അഞ്ച് ശനി ഇപ്പം നിലവിൽ ആറിലേക്ക് മാറിത്തന്നു. ശനിക്ക് ആറ് ഗുണസ്ഥാനമാണ്, വലിയ ദോഷമില്ലാത്തൊരു സ്ഥാനമാണ്. അതുപോലെ തന്നെ കേതു നഷ്ടസ്ഥാനത്ത് പന്ത്രണ്ടിൽ നിന്ന് പതിനൊന്നിലേക്ക് ലാഭസ്ഥാനത്തേക്ക് അങ്ങ് മാറി. അപ്പോൾ വലിയ ദോഷമില്ലാത്തൊരു മാറ്റമാണ് കേതുവിനെ കൊണ്ടുവന്നത്. ശനി സർപ്പനാണെങ്കിലും അഞ്ചിലേക്ക് മാറി. നമുക്ക് ഭാഷാപരമായിട്ടും പഠനപരമായിട്ടുമൊക്കെ കുറച്ചുകൂടി ഗുണപരമായ മാറ്റം തരുന്ന ഒരു മാറ്റമാണ്, ബുദ്ധിപരമായിട്ട് മാറ്റം തരുന്ന മാറ്റമാണ് സർപ്പനെ കൊണ്ടുണ്ടായത്. അപ്പം ഒറ്റ വാക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവിൽ നമുക്ക് ഒരു നല്ല കാലം എന്ന് പറയാവുന്ന സമയമാണ് ഈ വരുന്ന ഒരു വർഷം വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പിന്നെ നമുക്ക് ധനപരമായിട്ട് എന്തെങ്കിലും കഷ്ടതകളോ കടങ്ങളോ ഒക്കെ ഉള്ളെങ്കിൽ മാറി ധനപരമായിട്ടൊരു പുഷ്ടി വരും. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് പഠനത്തിനായിരുന്നാലും ജോലിക്കായിരുന്നാലും പോകാൻ കഴിയും. അതുപോലെ പൊതുരംഗത്ത് നമുക്ക് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, ഇവർക്കെല്ലാം കുറച്ചുകൂടി ഒരു സ്ഥാനമാനങ്ങളോ പുതിയ മാറ്റങ്ങളോ ജീവിതത്തിൽ ഗുണകരമായ മാറ്റം വരുന്ന സമയം എന്ന് തന്നെ പറയാം. അതുപോലെ ജോലിയിൽ കിട്ടാതിരുന്ന ആനുകൂല്യം കിട്ടുക, അതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി ധനപരമായിട്ട് ഗുണം വരുന്ന രീതിയിലുള്ള പ്രൊമോഷൻ, സ്ഥാനമാറ്റം, സ്ഥാന ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ളൊരു മാറ്റം, സ്ഥലം മാറ്റം, ഇതൊക്കെ വന്ന് നമുക്ക് ജീവിതത്തിലൊരു ഐശ്വര്യവും ഒരു അനുഗ്രഹവും വരുന്ന സമയമാണ്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഇതിനകത്ത് വിവാഹ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം വിവാഹം നടക്കാത്തവർക്ക് താൽക്കാലികമായ ചില തടസ്സങ്ങൾ വന്നിട്ടേ പിന്നീട് നടക്കുകയുള്ളൂ. അതുപോലെ ഇഷ്ടങ്ങൾ, പ്രണയം, നമ്മുടെ ഏറ്റവും അടുത്ത ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ഇവരോടൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായ ചില അകൽച്ചയോ തെറ്റിദ്ധാരണയോ വരാൻ ഇടയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നമ്മളെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ്. അതായത് അപ്രതീക്ഷിത മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ടേണിംഗ് പോയിന്റുകളോ ആരോഗ്യപരമായിട്ട് വരാവുന്ന സമയമാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നമ്മൾ ഈ ആക്സിഡൻ്റ് എന്ന് പറയാവുന്നത് പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളോ ഹെൽത്ത് പ്രശ്നങ്ങളൊക്കെ നമ്മളെ ബാധിക്കാം. മറ്റൊന്ന്, നമ്മുടെ ഈ മാറ്റം വരുന്ന സമയം എന്ന് പറയാൻ കാരണം ഇതുവരെ ഉണ്ടായിരുന്ന നമ്മളെ കൂടെ നിന്ന് ചതിച്ചവരെ, അല്ലെങ്കിൽ നമ്മുടെ എവിടെയൊക്കെയാണോ നമുക്ക് കുറവുണ്ടായിരുന്നത്, ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ നമ്മൾ എവിടെയൊക്കെയാണ് ധനചോർച്ച ഉണ്ടായിരുന്നത്, നമ്മുടെ ശ്രദ്ധ കുറവുണ്ടായിരുന്നത്, ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന, ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. വളരെ നല്ല സമയമാണ്. ഇതൊക്കെ പറയുമ്പോഴും ഞാനിത് എടുത്തു പറയുന്നതിനൊരു കാരണം, എൻ്റെ ഒരു ഗുരുസ്ഥാനീയനും എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനുമായ, ഇപ്പോൾ ജോ വീഡിയോകൾ കാണുന്നവർക്കൊക്കെ അറിയാം, നന്ദകുമാർ I A S, വളരെ സംഖ്യാശാസ്ത്രത്തിലും മന്ത്രശാസ്ത്രത്തിലും ഗ്രന്ഥങ്ങൾ വരെ രചിച്ച വളരെ വിശിഷ്ടനായ വ്യക്തി. അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഫോളോവേഴ്സും ജ്യോതിഷ ഫോളോവേഴ്സും എല്ലാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായൊരു വഴിത്തിരിവ് അദ്ദേഹത്തെ പിന്നെ കോമ സ്റ്റേജിൽ കൊണ്ടെത്തിച്ചു. ഒരു എന്താ പറയുക, രോഗ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട്, ന്യൂറോ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചു? അദ്ദേഹത്തിൻ്റെ നക്ഷത്രം വിശാഖം ആണ്, മാത്രമല്ല തുലാക്കൂറാണ്. അദ്ദേഹത്തിൻ്റെ സമയം ഏറ്റവും നല്ലതാണ്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ സമയം ഏറ്റവും നല്ലതാണ് എന്ന് നമ്മൾ പിന്നെ ഈ ഈ സോക്കാൾഡ് ഇപ്പോഴുള്ള നമ്മളെ ജ്യോതിഷന്മാരുടെ എല്ലാം പ്രവചനങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ സമയം മോശമാണെന്ന് വരുമ്പോഴും നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ സമയം മോശവും ദോഷവും ഈ നമ്മുടെ ഇപ്പോഴുള്ള ചാരവശാലുള്ള ഈ ഫലം കൊണ്ട് മാത്രമായി ചിന്തിക്കരുത്. അതിലുപരി ഒരാളിൻ്റെ ജാതകം ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ജ്യോതിഷ കൈരളിയിലൂടെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എനിക്ക് എത്ര നിങ്ങളോട് നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്രയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് വരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം പിന്നെ ഫോളോവേഴ്സ് എനിക്ക് അവരുടെ ജാതകങ്ങൾ അയച്ചു തന്നിട്ട് നോക്കാൻ വേണ്ടി പറയുന്നു. അതിൽ എനിക്ക് ഒരുപാട് പെൻഡിങ് ഇടേണ്ടി വരുന്നുണ്ട്. കാരണം ഒരു ദിവസം ഒരു നാല് മൂന്നോ നാലോ ജാതകത്തിൽ കൂടുതൽ ശരിയായിട്ട് നോക്കുന്ന ഒരാൾ നോക്കാൻ പറ്റില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, വളരെ സമയമെടുത്ത് ഒരു രണ്ട് മണിക്കൂറൊക്കെ നോക്കിയാലേ ഒരു ജാതകം കൃത്യമായിട്ട് നോക്കാൻ പറ്റൂ. ഈ ഞാൻ പറഞ്ഞില്ലേ, നന്ദകുമാർ സാറിൻ്റെയൊക്കെ സമയം ഇപ്പം വളരെ നല്ലതാണ്. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു? നമ്മൾ ഒരു ജാതകം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും, ഒരാളിൻ്റെ ചാരവശാലുള്ള സമയം നന്നായിരുന്നാൽ പോലും ചിലപ്പോൾ ദശാപകാരങ്ങൾ നന്നല്ലെങ്കിൽ, ദശാപകാരങ്ങൾ നന്നല്ലെങ്കിൽ എന്ന് പറയാൻ കാരണം നമ്മൾ നോക്കുമ്പോൾ വ്യാഴം വ്യാഴം നമുക്ക് നിൽക്കുന്നത് ഭാഗ്യസ്ഥാനത്ത് ഒൻപതിലാണ്. പക്ഷേ നമുക്ക് നടക്കുന്ന ദശ ഇപ്പം ശുക്രദശയിലെ വ്യാഴ അപഹാരമാണ് ഇപ്പം നടക്കുന്നതെന്ന് വിചാരിക്കുക. ശരിക്ക് നന്ദകുമാർ സാറിന് ശുക്രദശയിലെ വ്യാഴ അപഹാരമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ ദശ എത്രാമത്തെ ദശയാണ്? ജന്മ സമ്പത്ത് വിപത്ത് ക്ഷേമ പ്രത്യര സാധക വധ മിത്ര പരമിത്ര, ഈ ഒൻപത് രീതിയിൽ നമ്മൾ ദശാപഹാരങ്ങളെ നമ്മൾ പരിഗണിക്കണം. അതിൽ ജന്മ സമ്പത്ത് ദശകൾ നമുക്ക് നല്ലതായിരിക്കും. വിപത്ത് ദശ നല്ലതല്ല, മൂന്നാമത്തെ നമ്മളെ ദശ. നാലാമത്തെ ദശ നല്ലതാണ്, ക്ഷേമം. അഞ്ചാമത്തേത് പ്രത്യര. പ്രത്യര ദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷണങ്ങളുടെ ദശയാണ്. അപ്പോൾ നന്ദകുമാർ സാറിൻ്റെ ജാതകത്തിൽ തന്നെയും ഇപ്പോൾ അഞ്ചാമത്തെ ദശയാണ്, ശുക്രദശയാണ്. ശുക്രൻ നല്ലതാണ് ജാതകത്തിൽ. പക്ഷേ എന്ത് പറയാൻ, അഞ്ചാമത്തെ ദശ എന്ന് പറയുമ്പോൾ ആ ശുക്രൻ നാലാമത്തെ ആയിരുന്നെങ്കിൽ ക്ഷേമം കൊടുത്തേനെ, അഞ്ചാമത്തെ ആയപ്പോൾ അത് നന്നല്ല. കൂടെ അതിനകത്ത് വരുന്ന അപഹാരങ്ങളും നന്നല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ട് വരും. മാത്രമല്ല, ഒരു ജാതകത്തിനകത്ത് പലരും ജാതകം എടുത്തു വെച്ചിട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, രാജയോഗം സംഭവിക്കും, കോടീശ്വര യോഗം. ഇതൊക്കെ നമുക്ക് ഒറ്റയടിക്ക് പറയേണ്ട കാര്യമല്ല, നമ്മുടെ കയ്യിലല്ല, ഭഗവാന്റെ കയ്യിലാണ്. കാരണം ശാസ്ത്രം സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ നമ്മുടെ ഒരു ജാതകാൽ നോക്കുമ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നന്നായിരിക്കും. നമുക്ക് ഇപ്പം നമ്മൾ ഒരു കാര്യത്തിൽ ബിസിനസ്സിൽ പൈസ മുടക്കിയാൽ നന്നായിരിക്കുമെന്ന് തോന്നും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്നൊരു കാര്യം വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് മറഞ്ഞിരിക്കുന്ന നമ്മുടെ ദശ എങ്ങനെ ഇരിക്കുന്നു, അതുപോലെ തന്നെ നമ്മളെ മാരകാധിപൻ്റെ ദശയോ അപഹാരമാണോ, അല്ലെങ്കിൽ നല്ല ദശയാണ് അവിടെ മാരകാധിപൻ്റെ അപഹാരമാണോ, നമ്മൾ ഒരാളിന് ധനം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പിന്നെ ട്രീറ്റ്മെൻറ്റിന് പോകുന്നു, അവിടെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ നമുക്ക് കഴിയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാരകാധിപൻ്റെയോ അല്ലെങ്കിൽ മോശപ്പെട്ട ദശ അപഹാരം വരുമ്പോൾ നമുക്കത് ചെയ്യാൻ തോന്നില്ല. പല വ്യക്തികളും എൻ്റെ അടുത്ത് ജ്യോതിഷത്തിൽ കൺസൾട്ട് ചെയ്തുള്ളവർ പറഞ്ഞിട്ടുള്ള ചില അനുഭവങ്ങൾ എനിക്ക് അതിശയം തോന്നിയിട്ടുണ്ട്. കാരണം സാറേ എനിക്കപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, നമ്മൾ അങ്ങ് എന്താ പറയുക, നമ്മുടെ മൈൻഡ് ബ്ലാക്ക് ഔട്ട് ആയ പോലെ തോന്നും, നമ്മളൊരു ഹാലൂസിനേഷനിൽപ്പെട്ട. അവർ വന്നു പറഞ്ഞു ഞാൻ എൻ്റെ ഈ പെട്ടെന്ന് പൈസ കൊടുത്തു, പിന്നീടാണ് ആ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയത്, ഇത്ര ലക്ഷം രൂപ പോയി. അല്ലെങ്കിൽ പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു ഞാൻ ഇന്നതുപോലെയാണെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാൻ തയ്യാറായി, പിന്നീടാണ് മനസ്സിലാക്കുന്നത് അത് അത് വേണ്ടേയിരുന്നു. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട എന്ത് കാര്യം തീരുമാനിക്കുമ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക. നമ്മളെ അത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഒരു ആത്മാർത്ഥ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു അഡ്വൈസറായ ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമുക്കുണ്ടാവുക. അവരോട് ചോദിച്ചിട്ട് എന്ത് കാര്യവും ചെയ്യാവൂ. നമ്മുടെ ദശയും അപഹാരവും എങ്ങനെ ഇരിക്കണം നോക്കണം. നമ്മുടെ ജാതകാലം കൂടി നമ്മുടെ സമയം നല്ലതാണെന്ന് നോക്കണം. അല്ലാതെ ഇപ്പോഴ് ചാരവശാൽ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം, തുലാക്കൂറുകാർക്ക് ഏറ്റവും നല്ലതാണ് എന്ന് ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ പൊതുവായിട്ടുള്ള അവസ്ഥയാണ്. അതിലുപരി നിങ്ങളുടെ ജാതകപ്രകാരം അതിനകത്ത് എന്ത് ചേഞ്ച് ഉണ്ടെന്നുള്ളത് നോക്കണം. ഇത് എല്ലാ കൂറുകാരും എല്ലാ നക്ഷത്രക്കാരും പാലിക്കേണ്ടതാണ്. ഒരിക്കലും ശാസ്ത്രത്തിന് തെറ്റില്ല, പിന്നെ നമുക്ക് ദൈവാധീനത്തിന് കുറവും വരില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്കുള്ള സംശയങ്ങളും അതുപോലെ നിങ്ങൾക്ക് കൺസൾട്ടിങ്ങിനും എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടാം. ഒരു കാര്യത്തിൽ മാത്രം എന്നോട് ഒരു ക്ഷമ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. കാരണം കുറച്ച് തിരക്ക് വരുമ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാവണം. കാരണം ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ എനിക്ക് അപ്പോയിൻമെൻറ്റ് കൂടുതലായിപ്പോയാൽ ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയും. രണ്ടാമത്തേത്, നിങ്ങളിൽ നേരത്തെ എനിക്ക് മെസ്സേജ് ഇട്ടവർ പോലും അല്ലെങ്കിൽ ഞാൻ നോക്കി തന്നവർ പോലും വീണ്ടും എന്തെങ്കിലും ആവശ്യം വന്നാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തൊരു റിമൈൻഡർ ഇടാൻ മറക്കരുത്. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്, ദൈവമല്ല. നമ്മളെ ഇത്തരം കാര്യങ്ങളിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയോ വീണ്ടും നമ്മൾ ഓരോ ആളിൻ്റേത് ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയല്ല, അടുത്തടുത്ത ജാതകത്തിലേക്കും ജീവിതത്തിലേക്കും നമ്മൾ ചിന്തിക്കേണ്ടി വരികയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കിനും സബ്സ്ക്രൈബിനും നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടിനും എത്രത്തോളം ഈശ്വരൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.